പുതിയ വർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പുതിയ മനുഷ്യനായി മാറാൻ വേണ്ടി നാം ശ്രമിക്കണം. അതിന് നമ്മുടെ ജീവിതത്തിൽ നാം എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, എങ്ങനെയാണ് ഈ 2025 നമ്മിലേക്ക് വരുമ്പോൾ നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ എല്ലാ മേഖലകളിലും ബറക്കത്തുള്ളതാക്കി മാറ്റാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണുക. ഉപകാരപ്പെട്ടാൽ ഒരു സ്വദഖ എന്നുള്ള നിലക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. 2024 വിട പറഞ്ഞ് 2025 ഒരു പുതിയ വർഷത്തിലേക്ക് നാം കടക്കുകയാണ്. ഈ വർഷത്തെ ഇന്നത്തെ രാത്രിയിൽ മദ്യപിച്ചുകൊണ്ട്, പെണ്ണു പിടിച്ചുകൊണ്ട്, കഞ്ചാവടിച്ചുകൊണ്ട് തുടങ്ങി വേണ്ടാത്തരങ്ങളെല്ലാം ചെയ്തുകൊണ്ട് വരവേൽക്കാനിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നവരുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആയുസ്സിലെ ഒരു വർഷം കഴിഞ്ഞുപോയി എന്നുള്ള ഖേദമാണ് അവനിക്കുണ്ടാവേണ്ടത്. ആ ഒരു കഴിഞ്ഞ ഒരു വർഷത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെല്ലാം നന്മകൾ നേടിയെടുത്തു എന്നുള്ള ഒരു ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട്. ഇനി എൻ്റെ വരും വർഷത്തിൽ എനിക്ക് അള്ളാഹുവിലേക്ക്, എൻ്റെ ആഖിറത്തിലേക്ക് കൂടുതൽ അടുക്കാൻ, മുതൽക്കൂട്ടാവാൻ ഉപകാരപ്പെടുന്ന കാര്യമെന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചായിരിക്കണം അവൻ്റെ ചിന്ത വേണ്ടത്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞത് കാണാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത്, ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഒന്ന് വിചാരണ നടത്തുക. നമ്മൾ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു തആല നാളെ വിചാരണ ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. അതിനു മുമ്പ് നിങ്ങൾ സ്വന്തം ഒന്ന് ആത്മവിചാരണ നടത്തണം. ഇന്ന് രാത്രി നാം കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഇന്നത്തെ പകൽ എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു, വല്ല ഹറാമുകളും ചെയ്തിട്ടുണ്ടോ, നല്ല വല്ല സൽക്കർമ്മങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടോ, എല്ലാം ഒന്ന് ആത്മവിചിന്തനം നടത്താൻ തയ്യാറാണെങ്കിൽ, ഒരു ആത്മപരിശോധന നടത്താൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതും നേടിയെടുക്കാൻ കഴിയും. ഉന്നതമായിരിക്കുന്ന നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയും.
ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെയായിരുന്നു. ഓരോ ദിവസവും തൻ്റെ ശരീരത്തിന് ഇന്ന് ഞാൻ എന്ത് ചെയ്തു, എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു, ഇനി എന്തെല്ലാം നേടിയെടുക്കണമെന്നതിനെ കുറിച്ചുള്ള ഒരു വിചാരണ ഓരോ ദിവസവും നടത്താറുണ്ടായിരുന്നു. എന്നിട്ട് അവിടുത്തെ കൂടെയുള്ളവരോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഹാസിബു, നിങ്ങൾ വിചാരണ നടത്തണം, ഖബ്ല അൻ തുആസബു, നിങ്ങൾ അല്ലാഹു തആല ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തിനോട് ഒരു ആത്മവിചിന്തനം നടത്തണം, ഒരു ആത്മവിചാരണ നടത്തണമെന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ 2025 നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബറക്കത്തുള്ളതാക്കി മാറ്റണം. എന്ത് കാര്യം തുടങ്ങുകയാണെങ്കിലും നാം ബിസ്മി കൊണ്ട് തുടങ്ങണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നമുക്ക് കാണാം. കുല്ലു അംരിൻ ഗീബാലിൻ ലാ യബ്ദഉ ഫീഹി ബിസ്മില്ലാഹി വഹുവ അബ്തർ. എല്ലാ നല്ല കാര്യവും അത് ബിസ്മി കൊണ്ട് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫഹുവ അബ്തർ, അത് ബറക്കത്തില്ലാത്തതാണ്. അപ്പൊ നമുക്ക് ബറക്കത്തുണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ നാം എന്ത് നല്ല കാര്യം തുടങ്ങുകയാണെങ്കിലും ആ തുടങ്ങുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ബിസ്മി ചൊല്ലിയിട്ട് നാം തുടങ്ങുക. ഇനി നമ്മളൊരു കാര്യം, നമുക്ക് ആരെങ്കിലും ഒരു സാധനം തരുന്ന സമയത്ത് നാം അത് വാങ്ങുമ്പോഴാണെങ്കിലും നാം ബിസ്മി ചൊല്ലി വാങ്ങുക. അതിൽ വലിയ ബറക്കത്തുണ്ട്. നമുക്ക് ജോലി ചെയ്തുകൊണ്ട് നമുക്ക് ശമ്പളം തരുന്ന സമയത്ത്, അതല്ലെങ്കിൽ കൂലി തരുന്ന സമയത്ത് ആ തരുന്ന ആളിൽ നിന്ന് നാം അത് ബിസ്മി ചൊല്ലിയിട്ട് വാങ്ങുമ്പോൾ അതിൽ അല്ലാഹു തആല പ്രത്യേകം ബറക്കത്ത് നൽകും. നമുക്കൊക്കെയുള്ള പരാതിയാണ് കിട്ടുന്ന ശമ്പളം ഒന്നിനും തികയുന്നില്ല, ബാക്കിയാവുന്നില്ല, അതുപോലെ തന്നെ പ്രയാസങ്ങൾ തീരുന്നില്ല എന്നൊക്കെ പരാതിയുള്ളവരാണ് അധിക ആളുകളും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ചെയ്തു നോക്കൂ. എല്ലാ കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലുക. അതുപോലെ തന്നെ എല്ലാ കാര്യവും എന്ത് കാര്യം നാം വാങ്ങുമ്പോഴും ബിസ്മി ചൊല്ലി വാങ്ങുക. ഇദാ കാനൽ അബ്ദു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഹഖ്വൻ അലയ്യ അൻ യുത്തിമ്മ ലഹു ഉമൂറുഹു വഉബാരിക് ഫീ ഹവാലിഹി. അടിമ എന്തൊരു കാര്യം ബിസ്മി കൊണ്ട് തുടങ്ങുകയാണെങ്കിലും അവന്റെ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ അവന്റെ എല്ലാ കാര്യങ്ങളിലും ബറക്കത്ത് ലഭിക്കുകയും ചെയ്യുമെന്ന് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ബറക്കത്ത് നമുക്ക് നിലനിർത്തണം. അതുപോലെ തന്നെ നാം ദിക്റുകൾ ദായിമാക്കണം. രാവിലെയും വൈകുന്നേരവും നാം ദിക്റ് ചൊല്ലണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മോട് പറഞ്ഞത് കാണാൻ കഴിയും. വസബ്ബിഹു ബുക്റതൻ വ അസീല. നിങ്ങൾ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണം, അള്ളാഹുവിനിക്ക് ദിക്ർ ചൊല്ലണം. അപ്പോൾ നമ്മുടെ ദിക്റുകളിൽ പ്രധാനമായും ഉണ്ടായിരിക്കേണ്ട ഒന്ന് തഹ്ലീലാണ്, രണ്ടാമത്തത് തഹ്മീദാണ്, മൂന്നാമത്തത് തസ്ബീഹ്, 4 തക്ബീർ, 5 ഹൗഖലത്ത്, 6 തവക്കുൽ, 7 സ്വലാത്ത്, എട്ടാമത്തത് ഇസ്തിഗ്ഫാർ. ഇങ്ങനെ 8 ഘടകങ്ങൾ അടങ്ങിയ ദിക്റുകൾ ഓരോ ദിവസവും ചുരുങ്ങിയതൊരു 100 വട്ടമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ കഴിഞ്ഞാൽ അവന്റെ പുതിയ വർഷം അവനിക്ക് നല്ല ഹാപ്പിനെസ് ഉള്ളതായിരിക്കും, ജീവിതം നല്ല റാഹത്തായിരിക്കും, സന്തോഷമായിരിക്കും. അള്ളാഹു തആല ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്നാമത്തെ പറഞ്ഞത് തഹ്ലീൽ. തഹ്ലീൽ നമുക്കറിയാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ് തഹ്ലീൽ. രണ്ടാമത്തെ തഹ്മീദ് അൽഹംദുലില്ലാഹ്, മൂന്നാമത്തത് തസ്ബീഹ് സുബ്ഹാനല്ലാഹ്, നാലാമത്തത് തക്ബീർ അല്ലാഹു അക്ബർ, അഞ്ചാമത്തത് ഹൗഖലത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ആറാമത്തത് തവക്കുൽ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ളതാണ് തവക്കുൽ. ഏഴാമത്തത് സ്വലാത്ത്. നമുക്കറിയുന്ന ഏത് സ്വലാത്തും നമുക്ക് ചൊല്ലാം. നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയാം, അതിലേത് സ്വലാത്തും നമുക്ക് ചൊല്ലാൻ പറ്റും. എട്ടാമത്തത് ഇസ്തിഗ്ഫാറാണ്, അള്ളാഹുവിനോട് പാപമോചനം നടത്തൽ. നമ്മിൽ നിന്ന് ഓരോ ദിവസവും സംഭവിച്ചു പോകുന്ന തെറ്റുകൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, അതാണ് ഇസ്തിഗ്ഫാർ. ഇങ്ങനെ ഈ 8 കാര്യങ്ങൾ ഓരോ ദിവസവും നാം അള്ളാഹുവിനോട് രാവിലെയും വൈകുന്നേരവും പറയാൻ തയ്യാറാണോ, ചോദിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷമായിരിക്കും. നമുക്ക് ഒരു അല്ലലും അലട്ടലും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവുകയില്ല. സമാധാനത്തോടെ നമുക്ക് പുതിയ വർഷത്തിൽ ജീവിക്കാൻ കഴിയും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നമുക്ക് 2-3 ദിക്റുകൾ കൂടി പരിചയപ്പെടാം. നേരത്തെ പറഞ്ഞ അതെല്ലാം ഉൾക്കൊള്ളുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്റിനെ നാം 100 വട്ടം നമ്മുടെ ജീവിതത്തിൽ ചൊല്ലണം. അതുപോലെ തന്നെ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഇങ്ങനെ ഈ ദിക്റിനെയും 100 വട്ടം ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കുക. തുടർന്ന് അസ്തഗ്ഫിറുല്ലാഹൽ എന്ന ഇസ്തിഗ്ഫാർ, അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ അടങ്ങിയ അസ്തഗ്ഫിറുല്ലാഹ് അടങ്ങിയ ഇസ്തിഗ്ഫാർ അടങ്ങിയ വേറെ ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളും നമുക്ക് ചൊല്ലാം. ഇങ്ങനെ ഇസ്തിഗ്ഫാർ അടങ്ങിയ ദിക്റുകൾ നാം ചൊല്ലുക. അതുപോലെ തന്നെ നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് 100 വട്ടം നാം ചൊല്ലുക. ഇങ്ങനെ എല്ലാ ദിവസവും ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ രാവിലെയും വൈകുന്നേരവും നാം ദിക്ർ ചൊല്ലുന്നവരായാൽ തന്നെ, വാക്കിര്യങ്ങളായാൽ തന്നെ നമ്മുടെ ജീവിതം നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സമാധാനവും സന്തോഷവും അള്ളാഹു തആല നിലനിർത്തി തരുമാറാകട്ടെ. കഴിഞ്ഞ ഒരു വർഷത്തിൽ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും പാകപ്പിഴവുകളും അള്ളാഹു തആല പുറത്തു തരുമാറാകട്ടെ. പുതിയൊരു വർഷത്തെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, റാഹത്തോടെ സ്വീകരിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.